അൽ ഖസീദത്തു സാലിസ ഖസീദത്തുൽ ലിശാഇരിൻ മജ്ഹൂൽ. ആരാണ് എഴുതിയതെന്ന് അറിയില്ല. ചരിത്രം പഠിക്കുമ്പോൾ അവിടെയുള്ള അവശിഷ്ടങ്ങളൊക്കെ ഉദ്ധരിച്ച് അദ്ദേഹം ലഭ്യമായ സ്രോതസ്സുകൾ വെച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദുൻ റസൂലു റബ്ബിൽ ആലമീൻ മിൻ അഖ്ജലി ശംസിൽ മുനീറത്തി നൂറുഹു സല്ലല്ലാഹു അലൈഹി വആലിഹി വസ്സഹബി ദുൽ ജലാലത്തി മാ അബദ സമാനു സുറൂറാ എന്നൊരു വരികൾ അദ്ദേഹം അവിടുന്ന് കുറച്ചു ഭാഗം മാഞ്ഞുപോയത്, കാലക്രമേണ കുറച്ചു ഭാഗം മാഞ്ഞുപോയി എന്നെഴുതിയിട്ട് ആ വരി കൊണ്ടുവന്നിട്ടുണ്ട്. വസല്ലി അല നബിയിൽ ഹാദി മുഹമ്മദ് വആലിഹി വസഹബിഹി കുല്ല വഖ്തിൻ വലഹള എന്ന വരിയും കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗം സ്ക്രീനിൽ കാണിച്ചു തരാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്തിൻ്റെ മറ്റൊരു കവിത റൗളയുടെ ഭാഗത്ത് ചേർന്ന് നിൽക്കുന്നത്. നാലാമത്തെ ഖസീദ, നാലാമത്തെ വരി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളത്തു മുഷറഫയുടെ ഭിത്തിയിലും ചാരത്തുമുള്ള സ്നേഹത്തിൻ്റെ വരികളെ ഒരാധുനിക പണ്ഡിതൻ സമാഹരിച്ച്, അദ്ദേഹത്തിൻ്റെ വേറെയും പഠനങ്ങളുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ എഴുതിയതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. വഹിയ ഖസീദത്തുൻ നളമഹ സുൽത്താൻ അബ്ദുൽ ഹമീദ് അത്താനി ആഖിറുൽ ഖുലഫാഇ വആഖിറു സലാത്തീൻ ദൗലത്തുൽ ഉസ്മാനിയ, ഉസ്മാനി ഖിലാഫത്തിലെ അവസാനത്തെ ഭരണാധികാരി എഴുതി. അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹം പണ്ഡിതന്മാരെ കൊണ്ട് എഴുതിച്ചതും ആകാം. വാഹദാഹ ഇലൽ ഗുർഫത്തിൻ നബവിയ്യത്തി ശരീഫ, അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുജറത്തു ശരീഫയിലേക്ക് എത്തിച്ചതാണ്. ഫനുഖിശത്ത് അലാ ജിദാരിഹാ ബിമാഇ ദഹബി, സ്വർണത്തിൻ്റെ പാനീയം കൊണ്ട് എഴുതി, സ്വർണം കൊണ്ട് ഉല്ലേഖനം ചെയ്തു. എന്നിട്ട് അതിലെ വരി നിങ്ങൾക്ക് കാണാം.
يا من يقوم مقام الحمد منفردا للواحد الفرد لم يولد ولم يلد.
ഈ വരികൾ ആരുടേതാണെന്ന് തുടർന്ന് പറയണ്. ഈ വരികൾ വഹാദിയിൽ ഖസീദത്തു, ഈ ഖസീദ പൂർണ്ണമായും വന്നിട്ടുണ്ട്. കമാ വറദത്ത് ഫീ കിതാബി മിർആത്തിൽ ഹറമൈൻ ലി അയ്യൂബ് സബരി ബാഷ, അയ്യൂബ് സബരി ബാഷയുടെ മിർആത്തുൽ ഹറമൈൻ എന്ന ഗ്രന്ഥത്തിൽ ഈ വരി മൊത്തം വന്നിട്ടുണ്ട്. ആ വരി ഏതാണ്?
يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أحدي فأنت نور الهدى في كل منسلك
ഫീ കുല്ലി കായിനത്തി എന്നാണ് മറ്റു പതിപ്പുകളിൽ കാണുന്നത്.
وأنت سر الندى يا خير معتمدي.
യാ മൻ യഖൂമു മഖാമൽ ഹംദി മുൻഫരിദൻ ലിൽവാഹിദിൽ ഫർദി ലം യുലദ് വലം യലിദി. അള്ളാഹുവിൻ്റെ സമക്ഷത്തിൽ വേറാരുമെത്താത്ത പദവിയിൽ ഒറ്റക്ക് നിന്നുകൊണ്ട് സ്വീകരണം ലഭിച്ച നബിയേ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കുകയാണ്. യാ മൻ തഫജ്ജറത്തിൽ അൻഹാറു നാബിഅതൻ മിൻ ഇസ്ബഇഹി ഫറൗ വൽ ജയ്ഷ ബിൽ മദദി.
ആ വരികൾ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ മോനെ? ഹുജറത്തു ഷരീഫയുടെ നാല് വശത്തുമായി എഴുതി വെച്ചിട്ടുണ്ട്. അതിലെന്തുള്ളത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്താണ്. യാ മൻ തഫജ്ജറത്തിൽ അൻഹാറു നാബിഅതൻ, അല്ലയോ പുണ്യപ്രഭോ, അവിടുത്തെ വിരലുകൾക്കിടയിൽ നിന്നാണല്ലോ അരുവി പൊട്ടിയൊലിച്ചത്. മിൻ ഇസ്ബഇഹി റവ്വൽ ജയ്ഷ ബിൽ മദദി, അവിടുത്തെ സഹായം കൊണ്ട് ഒരു സൈന്യത്തെ മുഴുവനും പാനീയം കൊടുത്തു. അതിശന്നാസു യൗമൽ ഹുദൈബിയ വജഹിശന്നാസു നഹ്വഹു. ഹുദൈബിയ സന്ധിയുടെ ദിവസം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന് മുഴുവനും ദാഹിച്ചു. വജഹിശന്നാസു നഹ്വഹു, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തതാണ്. എല്ലാവരും ചെന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക്. ലൈസ ഇൻദനാ മാഉൻ, ഞങ്ങളുടെ അടുക്കൽ വെള്ളമില്ല നബിയെ, കുടിക്കാനും ഓതു കൊടുക്കാനും ഒന്നും വെള്ളമില്ല. അപ്പൊ ചോദിച്ചു, ആരെയും കയ്യിൽ വെള്ളപ്പാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ടോ? ആ ഉണ്ട്. എന്നാലൊരു കാര്യം ചെയ്യൂ, ആ വെള്ളവും ആ പാത്രം ഇങ്ങ് കൊണ്ടുവരൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അദ്ഖല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യദഹുൽ കരീമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തിരുകരം ആ പാത്രത്തിലേക്ക് താഴ്ത്തി വെച്ചു.
ഫനബഅ മിൻ ബൈനി അസാബിഇഹിൽ മാ.
വെള്ളിയാഴ്ച നമ്മൾ ഖുത്ബയിൽ, രണ്ടാമത്തെ ഖുത്ബയിൽ സ്വലാത്തിന് മുമ്പ് നബാത്തിയ ഖുത്ബ എന്ന് കേൾക്കാറുണ്ട്. ഫനബഅ മിൻ ബൈനി അസാബിഇഹിൽ മാ, അവിടുത്തെ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളമിങ്ങനെ ഒലിച്ചു വന്നു.
എല്ലാവരും കുടിച്ചു, ദാഹം തീർത്തു, പാത്രങ്ങളിൽ കരുതി. ആ സൈന്യം മുഴുവനും എത്രായിരമുണ്ടെങ്കിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ അവിടുത്തെ തിരുകരത്തിൽ നിന്ന് പൊട്ടിയൊലിച്ച വെള്ളം,
അതാ അനുഗ്രഹത്തിന്റെ തീർത്ഥം ആ സൈന്യത്തെ മുഴുവനും കുടിപ്പിച്ചു. വഅഫ്ളലുൽ മിയാഹി മാഉൻ ഖദ് ഖദ് നബഅ മിൻ ബൈനി അസാബിഇൻ നബിയിൽ മുത്തബഅ യലീഹി മാഉ സംസമുൻ ഫൽകൗസറു വനീലു മിസ്റ സുമ്മ ബാഖിൽ അൻഹറു. ലോകത്തെ ഏറ്റവും അനുഗ്രഹീതമായ വെള്ളം സംസം വെള്ളമല്ല, അത് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ മടമ്പിൽ നിന്ന് പൊട്ടിയൊലിച്ചതാണ്. അതിനേക്കാൾ അനുഗ്രഹീതമാണ് മിൻ ബൈനി അസാബിഇൻ നബിയിൽ മുത്തബഅ, അവിടുത്തെയും കൂടി നേതാവായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
വിരലുകൾക്കിടയിൽ നിന്ന് പ്രവഹിച്ച വെള്ളം, ആ തിരുതീർത്ഥം സൈന്യം മുഴുവനും കുടിച്ചു. ഇന്നീദാ സാമനീ ലൈമുൻ യുറവ്വിഉനീ അഖൂലു യാ സയ്യിദ സാദാതി യാ സനദി.
ഞങ്ങൾക്കെന്തെങ്കിലും പ്രയാസം വന്നാൽ ഓടി വരാനുള്ള കേന്ദ്രം തങ്ങളല്ലാതെ വേറൊന്നുമില്ല. തങ്ങളെടുത്തേക്കാ ഞങ്ങൾക്ക് വരാനുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ മുഅ്മിനീങ്ങളെ, ഇത് പരിശുദ്ധമായ ഹുജറത്തു ശരീഫയുടെ ഭിത്തിയിൽ നാലു ഭാഗത്തും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് പൂർണ്ണമായിട്ടും പോയിട്ടില്ല. പിന്നെ വന്ന ചില ആളുകൾക്ക് അതിൻ്റെ പുള്ളി അധികമാണെന്ന് തോന്നി, അപ്പോൾ അവർ പുള്ളി മായ്ച്ചു കളഞ്ഞു. ചിലയിടത്ത് വള്ളി അധികമാണെന്ന് തോന്നി, അപ്പോൾ അവർ മായ്ച്ചു കളഞ്ഞു. അതുകൊണ്ട് ആ വള്ളിയും പുള്ളിയൊക്കെ മായ്ച്ചതിൻ്റെ ബാക്കി ഇപ്പോഴും അവിടെ ഉണ്ട്.